നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ബ്രസീലിയൻ സൂപ്പർ താരമായ Lucas Paqueta നിലവിൽ ഇംഗ്ലീഷ് പ്രീമിയർ ലീഗ് ക്ലബ്ബായ വെസ്റ്റ് ഹാം യുണൈറ്റഡിന് വേണ്ടിയാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഒരു വലിയ വിവാദത്തിലാണ് താരം ഇപ്പോൾ അകപ്പെട്ടിട്ടുള്ളത്. അതായത് ബെറ്റിംഗ് സംഘങ്ങളെ സഹായിക്കാൻ വേണ്ടി Lucas Paqueta ഒത്തുകളിച്ചു എന്നുള്ള ഒരു ആരോപണം അദ്ദേഹത്തിന് നേരെ ഉയർന്നിരുന്നു. പ്രീമിയർ ലീഗിൽ 4 മത്സരങ്ങളിൽ ഈ താരം മനഃപൂർവ്വം യെല്ലോ കാർഡ് വഴങ്ങി എന്നായിരുന്നു ആരോപണങ്ങൾ. Leicester City, Aston Villa, Leeds, Bournemouth എന്നിവർക്കെതിരെയുള്ള മത്സരങ്ങളിൽ യെല്ലോ കാർഡുകൾ Lucas Paqueta വഴങ്ങിയിരുന്നു. ഇക്കാര്യത്തിൽ താരത്തിന് മേൽ ഇപ്പോൾ കുറ്റം ചുമത്തപ്പെട്ടിട്ടുണ്ട്. ഇംഗ്ലീഷ് ഫുട്ബോൾ അസോസിയേഷന്റെ ആ ഒരു അന്വേഷണം ഇപ്പോഴും തുടരുകയാണ്. കുറ്റക്കാരനാണ് എന്ന് തെളിഞ്ഞു കഴിഞ്ഞാൽ വലിയ ഒരു ശിക്ഷയായിരിക്കും ലുക്കാസ് പക്കേറ്റയ്ക്ക് നേരിടേണ്ടി വരിക. താരത്തിന് ഫുട്ബോളിൽ നിന്നും ആജീവനാന്ത വിലക്ക് വരെ ലഭിക്കാൻ സാധ്യതയുണ്ടെന്ന് ചില റിപ്പോർട്ടുകൾ ഇപ്പോൾ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഇത് അദ്ദേഹത്തിന്റെ ക്ലബായ വെസ്റ്റ് ഹാം യുണൈറ്റഡിനെ ഏറെ ഭയപ്പെടുത്തുന്ന ഒന്നാണ്. അതുകൊണ്ട് തന്നെ ഇക്കാര്യത്തിൽ അന്താരാഷ്ട്ര കായിക കോടതിയെ സമീപിക്കാൻ ഈ ഒരു പ്രീമിയർ ലീഗ് ക്ലബ്ബ് തീരുമാനിച്ചിട്ടുണ്ട്. ഈ കേസിലുള്ള ഇംഗ്ലീഷ് ഫുട്ബോൾ അസോസിയേഷന്റെ അധികാരത്തെയാണ് ഈ ഒരു കോടതി മുഖാന്തരം ചോദ്യം ചെയ്യാൻ ഇപ്പോൾ വെസ്റ്റ് ഹാം യുണൈറ്റഡ് ആഗ്രഹിക്കുന്നത്. ആജീവനാന്ത വിലക്ക് ലഭിക്കാനുള്ള തെറ്റൊന്നും പക്കേറ്റ ചെയ്തിട്ടില്ല എന്നാണ് വെസ്റ്റ് ഹാം യുണൈറ്റഡ് ഇപ്പോൾ വിശ്വസിക്കുന്നത്. അതേസമയം പക്കേറ്റ ഇതെല്ലാം പൂർണ്ണമായും നിരസിച്ചിരുന്നു. താൻ ഇക്കാര്യത്തിൽ നിരപരാധിയാണെന്നും വേണ്ട വിവരങ്ങൾ എല്ലാം തന്നെ അന്വേഷണ കമ്മീഷന് നൽകിയിട്ടുണ്ട് എന്നും നേരത്തെ തന്നെ ഒരുപാട് തവണ Lucas Paqueta വ്യക്തമാക്കിയിട്ടുള്ള ഒരു കാര്യമാണ്. അന്വേഷണം അവസാനിക്കുന്നത് വരെ കളിക്കളത്തിൽ തുടരാനുള്ള ഒരു അനുമതി പക്കേറ്റയ്ക്ക് ലഭിച്ചിട്ടുണ്ട്. 6 മാസത്തെ വിലക്ക് മുതൽ ആജീവനാന്ത വിലക്ക് വരെ ലഭിക്കാൻ സാധ്യതയുള്ള ഒരു കുറ്റമാണ് താരത്തിന് മേൽ ഇപ്പോൾ ആരോപിക്കപ്പെട്ടിട്ടുള്ളത്. ഏതായാലും കുറ്റം തെളിഞ്ഞു കഴിഞ്ഞാൽ താരത്തിന് വലിയ ശിക്ഷ അനുഭവിക്കേണ്ടി വരും എന്ന കാര്യത്തിൽ സംശയങ്ങൾ ഒന്നുമില്ല. ഇംഗ്ലീഷ് പ്രീമിയർ ലീഗ് വമ്പന്മാരായ മാഞ്ചസ്റ്റർ സിറ്റി നേരത്തെ ഈ ഒരു ബ്രസീലിയൻ സൂപ്പർ താരത്തെ സ്വന്തമാക്കാൻ ശ്രമങ്ങൾ നടത്തിയിരുന്നു. പക്ഷെ ഈ ഒരു കേസിൽ Lucas Paqueta അകപ്പെട്ടതോടുകൂടി മാഞ്ചസ്റ്റർ സിറ്റി അതിൽ നിന്നും പിന്മാറുകയായിരുന്നു. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.